Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ടൊരു അടിപൊളി സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മളത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളൊന്നും അതായത് പരട്ടാതെ സാധാ ഒരു ചിക്കൻ നമുക്കൊരു പാനിലേക്കിടാം. അതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേവിക്കുമ്പോഴാണ് കേട്ടോ കറക്റ്റായൊരു ടേസ്റ്റിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കുട്ടികളൊക്കെ ആയതുകൊണ്ട് എരിവൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി വലിയവരാണെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഇതിൻ്റെ അകത്ത് പച്ചമുളകൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്തിടാം. ഇതാ ഞാനിവിടെ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെള്ളവും കൂടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ബാക്കിയൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇങ്ങനെയാകുമ്പോൾ നല്ല വൈറ്റ് കളറിൽ തന്നെ ചിക്കൻ കിട്ടിക്കോളും. പിന്നെ ഇങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് സ്പൂണ് വെച്ചിട്ട് ഫോർക്കൊക്കെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്താലും മതി. പിന്നെ നമുക്ക് മയണൈസാണ്. അപ്പം മോന് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ഇത്. ഞാൻ എപ്പോൾ വിചാരിച്ചു നാടൻ മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന്, കാരണം അവന് കൂടുതൽ കഴിക്കും. അപ്പോൾ എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം എടുക്കുകയാണ്. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചിക്കൻ ഇതാ വറ്റി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് അടിച്ച് വരുമ്പോഴേക്ക് അമ്മ ഇത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പീസ് ഏതാണ്ട് ഫോർക്ക് ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ചെറുതായിട്ട് കിട്ടണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോള, അതേപോലെ പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. എരിവിൻ്റെ കുട്ടികളൊക്കെ ആണെങ്കിൽ എരിവൊക്കെ കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയൊരു പീസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഉപ്പ്, അതേപോലെ കുരുമുളക് പൊടി ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് വേണ്ട മയണൈസാണ്. നമുക്ക് മയണൈസും കൂടെ അടിച്ചെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് easy ആയിട്ട് പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നും ഇങ്ങനെ പുറമേ നിന്ന് അങ്ങനത്തെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിന് അത്ര നല്ലതല്ല. സോ ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ എപ്പോഴെങ്കിലുമൊക്കെ പറയുന്ന ടൈമിൽ ഇതേപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മയണൈസ് കട്ടിയാക്കിയിട്ടില്ല, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ പോലെ ആക്കിയതാണ്. അപ്പോൾ എന്നാലേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതിനകത്ത് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ കട്ടിയാക്കി എടുത്തിട്ടില്ല. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയും അതേപോലെ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡിൻ്റെ 4 സൈഡ് കട്ട് ചെയ്യേണ്ടവർക്ക് കട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് കട്ട് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്ത് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മളെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ 4 സൈഡും കട്ട് ചെയ്യുക. കട്ട് ചെയ്യേണ്ടവർക്ക് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മോനുള്ളത് മാത്രം ഇങ്ങനെ കട്ട് ചെയ്യാണ്, ബാക്കി അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ഈ സൈഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ എല്ലാ സൈഡും കട്ട് ചെയ്ത് അതിൻ്റെ നടുക്ക് നമ്മളെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ സൈഡൊന്ന്, അതായത് സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് പാനിൽ വെച്ചൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഫില്ലിങ്സ്, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിൽ വിട്ട് വരുന്നതിൻ്റെ മുന്നേ ഒക്കെ സെറ്റ് ചെയ്യാണ്, രാവിലെ പോകുമ്പോൾ ഏൽപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറമേ നിന്ന് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വരുമ്പോഴേക്ക് നമ്മൾ വേഗം പണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഓടി വരുമ്പം തന്നെ പറയേണ്ടത് സ്മെൽ, നല്ല സ്മെല്ലുണ്ട് അമ്മയെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ സ്കൂളിൽ വരുമ്പോൾ ഓരോന്നോരോന്ന് ഓരോ ദിവസം അവൻ ഓർഡർ ചെയ്യും. അപ്പോൾ അതാ നടുക്ക് ഇതേപോലെ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അതായത് സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കട്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ എന്തായാലും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇങ്ങനെ പിടിച്ച് കഴിക്കാൻ അവന് ബുദ്ധിമുട്ടായതുകൊണ്ട് അവൻ്റെ മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും നമ്മൾ നല്ല ചൂടായിട്ടുള്ള പാനിൽ വെച്ച് കൊടുക്കുകയാണ്. തിരിച്ചും മറിച്ചും രണ്ട് സൈഡും വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചു കൊടുക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. ഇനി ഓയിലാണെങ്കിൽ ഓയിൽ, അതായത് വെളിച്ചെണ്ണ, ഒലീവ് ഓയിലോ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചും എടുത്ത് കൊടുക്കുകയാണ്.
അപ്പം നമ്മളിതാ ഒരു സൈഡ് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട്. ഒന്ന് റോസ്റ്റ് കിട്ടുമ്പോൾ ഒന്ന് നമുക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇതേപോലെ ജസ്റ്റ് കുറച്ചൊരു നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കാം കേട്ടോ, ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ. അപ്പോൾ അതാ ഞങ്ങളിതൊക്കെ സെറ്റായി കുളിച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾ തിന്നാണ് കേട്ടോ, ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.